ഇതെല്ലാ കൃഷിക്കും ഒഴിച്ചാൽ നല്ലതാണ്. ചീരയ്ക്ക്, പിന്നെ കയ്പ, പൊട്ടിക്ക, പച്ചമുളക്, തക്കാളി ഇതിനൊക്കെ ഞാനിത് ഒഴിക്കുന്നുണ്ട്. നല്ല ഒരു വളമാണിത്. ഇതുണ്ടാക്കുന്ന വിധം എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക. അത് അതിനകത്ത് ചാണകം കൂടി ഉണ്ടെങ്കിൽ ചാണകം, അല്ലെങ്കിൽ അടുപ്പിലെ ചാരം ആയാലും മതി. അഞ്ച് ദിവസം വെച്ചിട്ട് പിന്നെ അര ബക്കറ്റ് കഞ്ഞിവെള്ളവും അര ബക്കറ്റ് പച്ചവെള്ളവും ചേർത്ത് മിക്സാക്കി ഇതാണ് ഈ പച്ചക്കറിക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് വളരാനും കായ്ഫലം കിട്ടും കൂട്ടാനും ഇത് ഉപകരിക്കും.